പുഷ്പക്കണ്ടം നാലുമലയിൽ അനധികൃത ട്രക്കിംഗ് നടത്തി വാഹനങ്ങൾ മലമുകളിൽ കുടുങ്ങിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റവന്യൂ ഭൂമിയിൽ അതിക്രമിച്ചു കയറൽ, ദുരന്ത നിവാരണ നിയമത്തിന്റെ ലംഘനം, അപകടകരമായ ഡ്രൈവിംഗ് എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഇന്നലെയാണ് നെടുങ്കണ്ടം നാലുമലയിൽ കർണാടകയിൽ നിന്നുമെത്തിയ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനങ്ങൾ മഴ പെയ്തതോടെ മലമുകളിൽ നിന്നും തിരികെ ഇറങ്ങാനാവാതെ കുടുങ്ങിയത്. ഇരുവശങ്ങളും ചെങ്കുത്തായ മലമുകളിലൂടെ അപകടകരമായ രീതിയിലാണ് വാഹനങ്ങൾ മുകളിലേക്ക് എത്തിച്ചത്. കുടുങ്ങിയ വാഹനങ്ങൾ പലതും കയർകെട്ടി താഴേക്ക് പോവാതെ നിർത്തേണ്ടി വന്നു. തുടർന്ന് ഇവർ കാൽനടയായി താഴെയെത്തി നാട്ടുകാരുടെ സഹായം തേടി. സംഘത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രാമക്കൽമേട്ടിലെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയത്.
ഇന്നലെ ഏകദേശം ഒരു 11 മണിയോട് കൂടിയാണ് അവരിവിടെ വന്നത്. ഏകദേശം 27-30 വാഹനങ്ങളാണ് അവരുടെ പക്കലുണ്ടായിരുന്നത്. അതിൽ 3 വാഹനം താഴെ ഇടുകയും ബാക്കി 27 വാഹനങ്ങൾ നാലുമലയുടെ മുകളിലേക്ക് കയറ്റുകയുമായിരുന്നു. ഒരു വണ്ടി അവർ കെട്ടി നിർത്തിയേക്കുവാണ്. റോഡിൽ നിന്ന് തെന്നി മാറിയിട്ട് ഒരു വണ്ടി അവർ കെട്ടി നിർത്തിയേക്കുവാണ്. നാട്ടുകാരുടെ അടുത്ത് സഹായം അഭ്യർത്ഥിക്കുകയും നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇവരെ രാമക്കൽമേട്ടിലെ റിസോർട്ടുകളിലേക്ക് മാറ്റുകയുമായിരുന്നു.
സംഭവത്തിൽ ഉടുമ്പൻചോല തഹസിൽദാർ idukki ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. idukki SP Vishnu പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം നെടുങ്കണ്ടം പോലീസ് മുഴുവൻ വാഹനങ്ങൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. റവന്യൂ ഭൂമിയിൽ അനധികൃതമായി അതിക്രമിച്ച് കയറിയതിനും ജില്ലയിൽ നിരോധിച്ചിട്ടുള്ള അപകടകരമായ ട്രക്കിംഗ് നടത്തിയതിനും റവന്യൂ അധികൃതർ പോലീസിന് പരാതി നൽകി. ഈ പരാതികളിലും അപകടകരമായി വാഹനം ഓടിച്ചതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഫയർഫോഴ്സ് പാർട്ടിയെ സഹിതം റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിച്ച് ഞാനും പോലീസ് പാർട്ടിയും സ്ഥലത്തെത്തിയിട്ടുള്ളതാണ്. തുടർന്ന് ഏകദേശം 22ഓളം ഓഫ് റോഡ് റൈഡിങ് നടത്തിയിരുന്ന അല്ലെങ്കിൽ ഡ്രൈവിംഗ് നടത്തിയ 22ഓളം വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ച് റവന്യൂ വകുപ്പിൻ്റെ സഹായത്തോടെ പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. തുടർന്ന് റവന്യൂ അധികാരികൾ ഇടപെട്ട് അത് ഓഫ് റോഡ് ഡ്രൈവിംഗ് നടത്തിയ സ്ഥലങ്ങൾ അത് റവന്യൂ ഭൂമിയായതിനാൽ അത് സംബന്ധിച്ചും പരാതി ഉള്ളതിനും ഉന്നയിച്ചതിനെ തുടർന്ന് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ മൊഴി വാങ്ങി ഇതിലേക്ക് പ്രത്യേകമായിട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ ലംഘനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. തുടർ നടപടികൾ അത് സംബന്ധിച്ച് സ്വീകരിക്കുന്നതാണ്. 22 വാഹനങ്ങൾക്ക് 22 ഡ്രൈവർമാരുണ്ട്. കൂടാതെ ഈ വാഹനങ്ങളെല്ലാം മോട്ടോർ വാഹന വകുപ്പും നിലവിൽ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു.
വരും ദിവസങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന നടത്തുവാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Aneesh PA, Idukki vision news.